നിങ്ങൾ ഒരു പ്രവാസിയാണെങ്കിൽ, നാട്ടിൽ ഒരു വീട് ആഗ്രഹിക്കുന്നെങ്കിൽ ഇതാ ഒരു സുവർണ അവസരം. മലപ്പുറം ജില്ലയിൽ മക്കരപ്പറമ്പിന്റെയും പടപ്പറമ്പിന്റെയും ഇടയിൽ കുറുവ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് പൊരുന്നംപറമ്പിൽ ചോയ്സ് ഗ്രൂപ്പിന്റെ മുപ്പത്താറായിരം രൂപ നിലവിൽ പ്രതിമാസം വരുമാനം ലഭിക്കുന്ന പതിനാല് സെന്റ് സ്ഥലത്ത് ആറായിരം സ്ക്വയർ ഫീറ്റ് ഫ്ളാറ്റ് വിൽപ്പനയ്ക്ക് ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.
ഇത് വരുന്നത് മൊത്തത്തിൽ പതിനാല് സെൻറ്റ് സ്ഥലമുണ്ട്. പതിനാല് സെൻറ്റിൻ്റെ അടുത്തുണ്ടാവും. ഏകദേശം ഒരു ആറായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് ബിൽഡിംഗ് ഉണ്ടാവും. അയ്യായിരത്തിൻ്റെ ആറായിരത്തിൻ്റെ അടിയിലായിട്ട് വരുന്നുണ്ട്. മൊത്തത്തിൽ നമുക്ക് മുപ്പത്താറായിരം രൂപ വാടക വരുന്നുണ്ട്. ഓൾറെഡി ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വാടകയാണ്. അതിൽ നമ്മൾ ചോദിക്കുന്നത് ഒന്ന് മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്. പിന്നെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് ചെയ്യാൻ പറ്റും റേറ്റൊക്കെ. ഇത് കുറുവ പഞ്ചായത്തിൽ ആറാം വാർഡിലാണ് വരുന്നത്, പൊരുന്നംപറമ്പ് എന്ന സ്ഥലത്താട്ടോ. ഇത് നമുക്ക് പടപ്പറമ്പിൻ്റെയും മക്കരപ്പറമ്പിൻ്റെയും ഇടയിലായിട്ട് വരുന്ന സ്ഥലമാണ്.
ഒപ്പം നാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ഉള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഇരുനില വീട് മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. എന്നാൽ ഇതിൽ മുപ്പത് ലക്ഷം രൂപ വരെ പ്രവാസികൾക്ക് അവരുടെ ഇൻകം, ക്രെഡിറ്റ് സ്കോർ എന്നിവ നോക്കി നാഷണലൈസ്ഡ് ബാങ്കുകളുടെ സഹകരണത്തിൽ ലോൺ സൗകര്യം ഒരുക്കി നൽകുന്നു. കൂടാതെ ഭൂമി സംബന്ധമായ എല്ലാ രേഖകളും ശരിയാക്കി നൽകുകയും ചെയ്യും. ആദ്യ ഗഡുവായി രണ്ട് ലക്ഷം രൂപ നൽകുകയും ബാക്കി തുക ലോൺ റെഡിയായതിനു ശേഷം നൽകിയാലും മതി.
അത് നാല് സെൻറ്റിലാണ് വീട് വരുന്നത്. നാല് സെൻറ്റിൽ നമുക്ക് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരും. അതിന് വില വരുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷമാണ്. അതിലൊരു മുപ്പത് ലക്ഷം വരെ നമുക്ക് ലോണായിട്ട് ചെയ്യാൻ പറ്റും. അഞ്ച് ലക്ഷം രൂപയും രജിസ്ട്രേഷൻ ഫീസും ഉണ്ടാക്കണം പ്രവാസികൾക്ക് കേട്ടോ. ഇൻകം നോക്കിയിട്ടാണ് ചെയ്യുക, ബാങ്കാണ് ചെയ്യുന്നത്. ഡിമിഷിംഗ് ആയിട്ടാണ് ഈ അടവ് പോകുന്നത്. പിന്നെ I D B I bank ഉണ്ട്, ഫെഡറൽ ബാങ്ക് ഉണ്ട്, കനറ ബാങ്ക് ഉണ്ട്, അതേമാതിരി യൂണിയൻ ബാങ്ക് ഉണ്ട്. അങ്ങനെ നാഷണലൈസ് ബാങ്കായിട്ട് ടൈപ്പ് ആയിട്ടുള്ള പരിപാടിയാണ്. സിബിൽ സ്കോറും അതേമാതിരി അടക്കാൻ വയ്ക്കുന്ന ഇൻകം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഭൂമി സംബന്ധിച്ചിട്ടുള്ള എല്ലാ പേപ്പറും നമ്മൾ രേഖയൊക്കെ ക്ലിയർ ആക്കി കൊടുക്കും. ഫസ്റ്റ് ടോക്കൺ രണ്ട് ലക്ഷം രൂപ തന്നാൽ മതി. ബാക്കി ലോണ് സാങ്ഷൻ ആയതിന് ശേഷം മാത്രം കംപ്ലീറ്റ് തന്നാൽ മതി.
പ്ലോട്ട് ബുക്ക് ചെയ്ത് വീട് നിർമ്മിക്കാനും ചോയ്സ് ഗ്രൂപ്പ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപ നിരക്കിൽ ഉപഭോക്താവിന് ഇഷ്ടമുള്ള മോഡലിൽ നിർമ്മിക്കാനും സാധിക്കും. രണ്ട്, മൂന്ന്, നാല് ബെഡ്റൂം എന്നിങ്ങനെയുള്ള വീടുകളുടെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വീടുകൾക്കും രണ്ട് ലക്ഷം രൂപയാണ് ആദ്യ അടവ് തുക. ബാക്കി വരുന്ന തുക തൊണ്ണൂറ് ശതമാനത്തിൽ ബാങ്ക് നിർദ്ദേശിക്കുന്ന തരത്തിൽ ലോൺ തരപ്പെടുത്താൻ ചോയ്സ് ഗ്രൂപ്പ് സഹായം ചെയ്തു നൽകും.
അത് വരുന്നത് നമുക്ക് നമ്മളെ ബുക്കിങ്ങിനനുസരിച്ചാണ്. അത് ഓൾറെഡി ഫ്ലോട്ട് ബുക്കിംഗ് ആണ്. അത് ഓരോ സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം വെച്ചിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട മോഡലിൽ നമുക്ക് വീട് നിർമ്മിക്കാൻ പറ്റും. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വീടുകൾക്കൊക്കെ നമുക്ക് പിന്നെ രണ്ട് ബെഡ്റൂമിൻ്റെ ഉണ്ട്, മൂന്ന് ബെഡ്റൂമുണ്ട്, നാല് ബെഡ്റൂമുണ്ട്. ഇനി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റിലായിട്ട് പ്ലോട്ട് മുറിച്ച് അവരുടെ പ്ലാൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫസ്റ്റ് ബുക്കിംഗ് ചാർജ് രണ്ട് ലക്ഷമാണ്. എല്ലാ പർച്ചേസിങ്ങിനും ഇതേപോലെ തന്നെ തൊണ്ണൂറ് ശതമാനം ഇ എം ഐ സൗകര്യം ചെയ്ത് കൊടുക്കുക. ഇ എം ഐ പറഞ്ഞാൽ ബാങ്ക് ലോണാണ്. അതിന് ഇൻട്രസ്റ്റ് ബാങ്ക് പറയുന്ന ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും കേട്ടോ.
പ്രവാസികൾക്ക് തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യത്തിലാണ് ഫ്ളാറ്റും വീടുകളും വിൽപ്പന നടത്തുന്നത്. വായ്പകൾക്കാവശ്യമായ എല്ലാ പേപ്പർ വർക്കുകളും ചെയ്തു കൊടുക്കും. കൂടാതെ തവണകളായി പണമടയ്ക്കാനുള്ള സൗകര്യവും ചോയ്സ് ഒരുക്കിയിട്ടുണ്ട്. പുതിയ വീടുകളാണ് വിൽപ്പനയ്ക്കായി നിർമ്മിച്ചിട്ടുള്ളത്. പ്രധാനമായും മലപ്പുറം ജില്ലയിലെ പ്രവാസികൾക്കായാണ് ചോയ്സ് ഗ്രൂപ്പ് ഇങ്ങനെ ഒരു സുവർണാവസരം ഒരുക്കുന്നത്. Malayalam television, Malappuram.